കഥ നൃത്തം. എഴുതിയത് ഹരിക്കുട്ടൻ കോട്ടയം. ശബ്ദം Indu Mohan. നൃത്തം. മോളെ നൃത്തം പഠിപ്പിക്കാൻ വിട്, നല്ല കലയുണ്ട് മുഖത്ത്, ഇവൾ മിന്നും. ചേടത്തി അത് കേട്ട് ഒരു മുഴം പൊങ്ങി. നാട്യകലാ വിശാരദൻ ബാലശിരോമണി വർക്കിയാശാനാണ് പറഞ്ഞത്, തെറ്റാൻ വഴിയില്ല. അന്നമ്മ മകളുടെ മുഖത്തേക്ക് നോക്കി. 4 മണിക്ക് കഴിക്കാൻ കൊടുത്ത ചോറും മീൻകറിയും പറ്റിപ്പിടിച്ച മുഖം മാത്രമേ അന്നമ്മ കണ്ടുള്ളൂ. ഇതിനിടയ്ക്ക് എവിടാണാവോ കല? അന്നമ്മക്ക് അത്ഭുതം. അങ്ങോട്ട് വിട്ടാൽ മതി, മണി മണി പോലെ ഞാൻ പഠിപ്പിക്കാം. ബാലെ കളിക്ക് പോയ അറിവ് വെച്ച് വർക്കിച്ചനൊരു ഡാൻസ് ക്ലാസ് തുടങ്ങുന്നു. അതിന് പിള്ളേരെ സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് അങ്ങേര്. അത് ഞാൻ വരട്ടെ വർക്കിച്ചേട്ടാ, ഞാൻ പറഞ്ഞു നോക്കട്ടെ. ഞാൻ പഠിപ്പിച്ച പിള്ളേർ പലരും സിനിമയിലാ, അറിയാമോ? വർക്കിച്ചേട്ടൻ തള്ളി മറിച്ചു. മോൾക്കാണെങ്കിൽ നല്ല കലയുമുണ്ട്. ചിലപ്പോ ഭാഗ്യം തെളിഞ്ഞാലോ? അന്നമ്മ പിന്നെ ആരാ? അതിനൊക്കെ ഒരു ഭാഗ്യം വേണ്ടേ വർക്കിച്ച? അന്നമ്മ നെടുവേർപ്പെട്ടു. സത്യത്തിൽ മോളേക്കാൾ കല അമ്മയ്ക്കാ. ഉടുത്തൊരുങ്ങിയിറങ്ങിയാൽ ജയഭാരതിയാണെന്നേ തോന്നൂ. 1-2 സ്റ്റെപ്പ് പഠിച്ചു വെച്ചാൽ അന്നമ്മയ്ക്ക് കൊള്ളാം. വർക്കിച്ചൻ സോപ്പിട്ടു. ഒരു നിമിഷം മറിയ ജയഭാരതിയായി, വർക്കി പ്രേം നസീറും. പക്ഷെ പെട്ടെന്ന് മറിയ സമനില വീണ്ടെടുത്തു. അതിനൊക്കെ ഒരു യോഗം വേണം വർക്കിച്ച. ഈ ജന്മം ഇങ്ങാരുടെ കൈക്ക് വന്ന് വിട്ടുപോയില്ലേ വിധി. അല്ലാതെന്താ, എത്ര പേര് കെട്ടാൻ പിറകെ വന്നതാ. ഇതായിരുന്നു എൻ്റെ യോഗം. അന്നമ്മ നിരാശ മറച്ചു വെച്ചില്ല. ഇനി എന്തോന്ന് ജയഭാരതി, നമുക്കൊന്ന് ശ്രമിച്ചാലോ? മീൻ കണ്ട പൂച്ചയെപ്പോലെ വർക്കിയുടെ കണ്ണ് തിളങ്ങി. ഓ, എന്നാത്തിനാ ഇനി കൊച്ചിനെ വല്ലതും പഠിപ്പിക്കാം. വർക്കിച്ചൻ ചെല്ലേ, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. അന്നമ്മ സംസാരത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. മോളെ വിടാൻ മറക്കല്ലേ? ഇച്ഛാഭംഗം വന്ന വർക്കിച്ചൻ സ്ഥലം കാലിയാക്കി. മുടി നീട്ടി വളർത്തി നന്നേ പൊക്കം കുറഞ്ഞ വർക്കിച്ചേട്ടൻ ബാലെ കളിക്കാരനാണ്. കളിയില്ലാത്തപ്പോ റബ്ബർ വെട്ടാണ് പണി. ഞങ്ങളുടെ അടുത്തുള്ള പറമ്പിലെ ചെതുക്കി പിടിച്ച മരങ്ങൾ ഇങ്ങേരാണ് വെട്ടുന്നത്. ഒരു പീടിക മുറിയിൽ ഞായറാഴ്ചകളിൽ ഡാൻസ് തുടങ്ങിയിട്ടുമുണ്ട്. മഞ്ഞണിക്കൊമ്പിൽ ആണ് പാടി പഠിപ്പിക്കുന്നത്. ആറ്റിൽ കുളിക്കാൻ പോകുന്ന വഴി പലപ്പോഴും ഞങ്ങൾ വയറുകുലുക്കിയുള്ള ആശാന്റെ പ്രകടനം കണ്ടിട്ടുണ്ട്. അതേ, മോളെ ഡാൻസ് പഠിപ്പിച്ചാലോ? പാടത്ത് പണിയും കഴിഞ്ഞ് 3 ഗ്ലാസ് പതിവ് കള്ളും കുടിച്ചു വന്ന അന്തപ്പനോട് കെട്ടിയവൾ മറിയ ചോദിച്ചു. ഡാൻസോ? അന്തപ്പനൊന്ന് ഞെട്ടി. എന്താടി പെട്ടെന്നൊരു പൂതി? വെട്ടുകാരൻ വർക്കിച്ചാൻ ഇതിലെ വന്നായിരുന്നു. മോളുടെ മുഖത്ത് എന്തോ കലയുണ്ടെന്ന് പറഞ്ഞു. അവന് പിരാന്ത. പെണ്ണുങ്ങടെ മാതിരി മുടിയും വളർത്തി നടക്കണ അവൻ പറയുന്നത് നീ വിശ്വസിച്ചല്ലോ. അതല്ലാന്നേ, ഞാനും നോക്കി, എന്തോ പ്രത്യേകത ഉള്ളതുപോലെ. അന്തപ്പൻ ഉറങ്ങിക്കിടക്കുന്ന 5 വയസ്സുകാരുടെ മുഖത്ത് നോക്കി. ഒന്നും കാണുന്നില്ല. മണ്ണെണ്ണ വിളക്കടുപ്പിച്ച് സൂക്ഷിച്ചു പിടിച്ചു നോക്കി. ഇല്ല, ഒന്നും കാണുന്നില്ല. ഞാനൊരു കലയും കണ്ടില്ല. അങ്ങേർക്ക് വട്ട, അത് കേട്ട് തുള്ള നീയും. അന്തപ്പൻ അരിശപ്പെട്ടു.
അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, സദാസമയം പോത്തിന്റെ കൂടല്ലേ, മറിയ കളിയാക്കി. വേണ്ട വേണ്ട, എൻ്റെ കുഞ്ഞിനൊന്നും പഠിപ്പിക്കണ്ട, അന്തപ്പൻ അന്തകനായി നിന്ന് ചീറി. പക്ഷേ മറിയ അവസാന അളവ് പുറത്തെടുത്തു. കരച്ചിൽ. ഓരോരുത്തരുടെ പിള്ളേര് ഓരോ കളി കളിച്ച് സമ്മാനം വാങ്ങുന്നു. എൻ്റെ വിധി ഇങ്ങനെയായല്ലോ, മറിയ പദം പറഞ്ഞ് കരഞ്ഞു. എന്താണ് ചെയ്? കീഴടങ്ങിയ അന്തപ്പന്റെ സ്വരം ദുർബലമായിരുന്നു. ഒരു ഡാൻസിന്റെ പേരിൽ രാത്രി സന്തോഷം കളയാൻ അന്തപ്പന് മനസ്സ് വന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും പിറ്റേന്ന് ഞായറാഴ്ച മുതൽ അന്നക്കൊച്ച് ഡാൻസ് പഠിത്തം തുടങ്ങി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ. പാട്ട് ദിവസവും മറിയുടെ വീട്ടിൽ മുഴങ്ങി തുടങ്ങി. മോൾ അപ്പച്ചനെ ഡാൻസ് കളിപ്പിച്ചു കാണിച്ചേ. അന്തിക്കള് കുടിച്ച് വൈകിട്ട് വന്ന അന്തപ്പൻ അന്നക്കൊച്ചിനോട് സ്നേഹത്തിൽ പറഞ്ഞു. അന്നക്കൊച്ച് മറിയെ നോക്കി. മറിയെ പ്രോത്സാഹിപ്പിച്ചു. കളിക്കുമോളെ, അപ്പച്ചൻ കാണട്ടെ. അന്നക്കൊച്ച് ഡാൻസ് തുടങ്ങി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ. കുറച്ച് കളിച്ച് കൊച്ചു വാതിൽക്കൽ പോയി തുപ്പിയിട്ട് വന്നു. വീണ്ടും കളിച്ച് വാതിൽക്കൽ പോയി തുപ്പിയിട്ട് വന്നു. ഇങ്ങനെ പല പ്രാവശ്യം. അപ്പോൾ അന്തപ്പൻ മറിയോട് ചോദിച്ചു, ഇതെന്താടി കൊച്ചിങ്ങനെ തുപ്പുന്നത്? അത് ഡിസ്കോയാ, നിങ്ങൾക്ക് ഡാൻസ് വല്ലതും അറിയോ? അന്തപ്പൻ വായടച്ചു. ദേ പിന്നെ അടുത്ത ഞായറാഴ്ച വർക്കിച്ചിന് എന്തേലും കൊടുക്കണം, ഫീസായിട്ട് വേണ്ട, ഒരു സന്തോഷത്തിന്. പാതി ഉറക്കത്തിൽ അന്തപ്പൻ മൂളി കേട്ടു. പിറ്റേ ഞായറാഴ്ച പള്ളി കഴിഞ്ഞ് പോത്തും വാങ്ങി അന്തപ്പൻ വർക്കിച്ചന്റെ പീടിക മുറിയിലേക്ക് നടന്നു. 1 രൂപ മടിയിൽ ഭദ്രമായി വെച്ചിട്ടുണ്ട് സന്തോഷം കൊടുക്കാൻ. പീടിക മുറിയിൽ മഞ്ഞണിക്കൊമ്പിൽ തകർക്കുന്നു. 5-6 പിള്ളേർക്കൊപ്പം കുടവയറും മുടിയും തുള്ളിച്ച് വർക്കിച്ചൻ തുള്ളുന്നു. അന്തപ്പൻ നോക്കി നിന്നു. കളിക്കിടയിൽ വർക്കിച്ചൻ വാതിൽക്കിലേക്ക് വരുന്നു, മുറുക്കാൻ തുപ്പുന്നു. പിള്ളേര് പിറകെ വരുന്നു, വെറുതെ തുപ്പുന്നു. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അന്തപ്പൻ മിണ്ടാതെ തിരിച്ചു പോന്നു. വീട്ടിലെത്തി പോത്ത് മറിയക്ക് കൈമാറിയിട്ട് അന്തപ്പൻ പറഞ്ഞു, മോളെ എന്നെ ഡാൻസിന് വിടണ്ട കേട്ടോ മറിയേ. എന്താ മനുഷ്യ? എടി, ഇനിയും പഠിപ്പിച്ചാൽ കൊച്ചിന് മുറുക്കാൻ വാങ്ങിച്ച് നമ്മൾ മുടിയും. അതാ പറഞ്ഞത് വേണ്ടാന്ന്. എന്തോ ആലോചിച്ച മറിയുടെ മുഖത്ത് ഒരു ചിരി വന്നു. പിന്നെ അത് പൊട്ടിച്ചിരിയായി അന്തപ്പനിലേക്കും പടർന്നു. ശുഭം.